നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിന് മുന്നോടിയായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകളെല്ലാം തന്നെ കടന്നു കഴിഞ്ഞു. അവസാന സീസണിലെ പ്രകടനം വിലയിരുത്തി വലിയ മാറ്റങ്ങൾ വരുത്താൻ ടീമുകൾ തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വലിയ മാറ്റങ്ങൾ പല ടീമുകളും ഇതിനോടകം വരുത്തി കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡ് എത്തിയത് വലിയ മാറ്റം തന്നെയാണ്. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ച ദ്രാവിഡ് വലിയ ഇടവേളയ്ക്ക് ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനാകുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ടീം പ്രതീക്ഷിക്കുന്നില്ല. മെഗാലേലത്തിന് മുൻപ് പല താരങ്ങളുമായി രാജസ്ഥാൻ ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ പരിശീലകൻ എന്ന നിലയിൽ ദ്രാവിഡ് വരുത്തിയേക്കും. മുംബൈ ഇന്ത്യൻസ് വിടാനൊരുങ്ങുന്ന rohitsharmaയെ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചേക്കും. ദ്രാവിഡ് രോഹിത് കൂട്ടുകെട്ട് ഇന്ത്യൻ ടീമിനൊപ്പം വലിയ ഫലം കണ്ടതാണ്. ഈ കൂട്ടുകെട്ടിലാണ് ഇന്ത്യ ടി ട്വൻ്റി ലോകകപ്പും നേടിയത്. അതുകൊണ്ട് തന്നെ മുംബൈ വിട്ടാൽ രോഹിത്തിനെ സ്വന്തമാക്കാൻ Rajasthan Royals ശ്രമിക്കുന്നതായിരിക്കും. രോഹിത്തിനെയും യശസ്വി ജയ്സ്വാളിനെയും ഓപ്പണിങ്ങിലേക്ക് രാജസ്ഥാൻ പരീക്ഷിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. സൂപ്പർ ഓപ്പണറായ ജോസ് ബട്ട്ലറെ രാജസ്ഥാൻ നിലനിർത്തും എന്നാണ് വിവരം. രോഹിത് എത്തിയാൽ കടന്നാക്രമിക്കാൻ ശേഷിയുള്ള ബട്ട്ലർക്ക് മൂന്നാം നമ്പറിൽ അവസരം നൽകിയേക്കും. അങ്ങനെ വരുമ്പോൾ നായകൻ sanjusamson നാലാം നമ്പറിൽ കളിക്കാനാണ് സാധ്യതകൾ. നാലാം നമ്പറിൽ ഭേദപ്പെട്ട റെക്കോർഡ് സഞ്ജുവിന് അവകാശപ്പെടാനുണ്ട്. രോഹിത് ടീമിലേക്ക് എത്തിയാലും സഞ്ജു ആയിരിക്കും രാജസ്ഥാനെ നയിക്കുക. ഇക്കാര്യം Rajasthan Royals പുറത്തുവിട്ട വീഡിയോയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. റിയാൻ പരാഗിനെ രാജസ്ഥാൻ നിലനിർത്തും എന്നാണ് വിവരം. സ്പിൻ ഓൾറൗണ്ടറായ താരം സമീപകാലത്തായി മികച്ച ഫോമിലാണ്. ഇപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മികച്ച പ്രകടനം നടത്താൻ പരാഗിന് സാധിക്കുന്നുണ്ട്. രാഹുൽ ദ്രാവിഡുമായി അടുത്ത ബന്ധം ഇല്ല എങ്കിലും പരാഗിനോട് രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ദ്രാവിഡ പരിശീലകനായാലും പരാഗ് ടീമിൽ തുടരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ധ്രുവ് ജുറേല, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവരെ രാജസ്ഥാൻ ഒഴിവാക്കിയേക്കുമെന്നും അറിയുന്നു. രാജസ്ഥാൻ സമീപകാലത്തായി അലട്ടിയ പ്രധാന പ്രശ്നം പേസ് ഓൾറൗണ്ടറുടെ അഭാവമാണ്. ആ റോളിലേക്ക് പുതിയൊരു താരത്തെ രാജസ്ഥാന് കൊണ്ടുവരേണ്ടതായുണ്ട്. രാജസ്ഥാൻ നോട്ടമിടുന്നത് ഓസ്ട്രേലിയൻ താരങ്ങളായ മിച്ചൽ മാർഷിനെയും മാർക്കസ് സ്റ്റോയിനസിനെയുമാണ് എന്നാണ് സൂചനകൾ. മാർഷിനെ ഡൽഹി ഒഴിവാക്കാനാണ് സാധ്യത. സ്റ്റോയിനസിനെ ലക്നൗ നിലനിർത്തുമോ എന്നത് കണ്ടറിയണം. ഇവരിലൊരാളെ ഒപ്പം കൂട്ടിയാൽ ഓൾറൗണ്ടറായി ടീമിലേക്ക് പരിഗണിക്കാം. ഇത് രാജസ്ഥാന് ഗുണം ചെയ്യാൻ തന്നെയാണ് സാധ്യത. ആർ അശ്വിൻ രാജസ്ഥാൻ വിടുമെന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. യുസ്വേന്ദ്ര ചാഹലിനെ നിലനിർത്തിയേക്കില്ല. പേസ് നിരയിൽ അടിമുടി മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ട്രെന്റ് ബോൾട്ടിനെ ഒഴിവാക്കി ലേലത്തിലൂടെ തിരിച്ചെത്തിക്കാൻ രാജസ്ഥാൻ ശ്രമിച്ചേക്കും. പേസ് നിരയിലേക്ക് മറ്റു ചില താരങ്ങളെ കൂടി രാജസ്ഥാൻ ഒപ്പം കൂട്ടിയേക്കും. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടി നടരാജനെ ഒഴിവാക്കിയാൽ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചേക്കും. ഗുജറാത്ത് ടൈറ്റൻസ് മുഹമ്മദ് ഷമിയെ നിലനിർത്തിയേക്കില്ല എന്നുള്ള വിവരങ്ങളുമുണ്ട്. അങ്ങനെ വന്നാൽ സീനിയർ പേസറായ ഷമിയെ രാജസ്ഥാൻ ഒപ്പം കൂട്ടാൻ സാധ്യതയുണ്ട്.
ബാറ്റിംഗ് നിരയിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ കരുത്തരായ താരങ്ങളെ എത്തിക്കേണ്ടതായി ഉണ്ട് രാജസ്ഥാന്. ന്യൂസിലൻഡ് താരം രചിൻ രവീന്ദ്രയെ സി എസ് കെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ രചിനെ രാജസ്ഥാൻ സ്വന്തമാക്കാൻ ശ്രമം നടത്തിയേക്കും. കഴിഞ്ഞ ഒരൊറ്റ സീസൺ കൊണ്ട് രചിൻ്റെ പ്രകടനത്തെ നമുക്ക് വിലയിരുത്താനാകില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ കൈവിട്ടാലും ഒരുപക്ഷെ അത് രാജസ്ഥാന് നറുക്കായി എടുക്കാൻ തന്നെ സാധ്യതയുണ്ട്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അടിമുടി മാറ്റം രാജസ്ഥാനിൽ പ്രതീക്ഷിക്കാം. ദ്രാവിഡ് സഞ്ജു കൂട്ടുകെട്ട് രാജസ്ഥാൻ കപ്പ് നേടിക്കൊടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്.